ഒരു ഗതികേട് കാണണേ. കോൺഗ്രസ് പാർട്ടിയുടെ അധ്യക്ഷനെ മാറ്റാൻ തീരുമാനിച്ചത്ര. അതിനെ സംബന്ധിച്ച് മാധ്യമങ്ങൾ വാർത്ത കൊടുത്തിട്ട് ചോദ്യം ചോദിച്ചപ്പോൾ ഗിർ സുധാകരൻ ആ ഗിറിൻ്റെ തീവ്രത കുറഞ്ഞ് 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 വന്ന് എന്നെ മാറ്റിയാൽ ഞാൻ മാറൂലത്ര, ഇപ്പം മാറ്റേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ I will go with B J P എന്നുള്ളത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്.
നേതൃമാറ്റം പ്രതിസന്ധിയിൽ. അധ്യക്ഷ പദവിയിൽ നിന്ന് ഒഴിയില്ലെന്ന കെ സുധാകരൻ. സ്ഥാനമൊഴിയാൻ തന്നോടാരും ആവശ്യപ്പെട്ടിട്ടില്ല. നേതൃമാറ്റത്തെക്കുറിച്ച് ഹൈക്കമാൻഡ് ചർച്ച നടത്തിയിട്ടില്ല. പ്രായമല്ല പ്രാപ്തിയാണ് നോക്കേണ്ടതെന്നും കെ സുധാകരൻ പറഞ്ഞു. അധ്യക്ഷനെ ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്ന് ആന്റോ ആന്റണി എം പിയും പ്രതികരിച്ചു.
എന്നോട് മാറാൻ ആരും പറഞ്ഞിട്ടില്ല. മാറാൻ ആരും പറയാത്തിടത്തോളം കാലം ഞാൻ മാറാതെ നിൽക്കുമെന്നാണ് എന്റെ വിശ്വാസം. ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. ഹൈക്കമാൻഡ് തീരുമാനമെടുത്താൽ അത് ഇംപ്ലിമെന്റ് ചെയ്യും. അപ്പൊ അത് പ്രാവർത്തികമാവും. പാർട്ടിയിൽ ആരും ആരും എന്നെ മാറ്റണമെന്ന് തീരുമാനിച്ചാൽ നടന്നാലും എന്നെ തൊടാനൊന്നും കഴിയില്ല. എന്നെ ഒന്നും ഒന്നും ദ്രോഹിക്കാൻ കഴിയില്ല. എനക്ക് അങ്ങനെ ശത്രുക്കൾ പാർട്ടിൻ്റെ അകത്തില്ല. എനക്ക് അങ്ങനെ ഒരു ശത്രുക്കൾ പാർട്ടിൻ്റെ അകത്തില്ല.
എങ്ങനെയൊക്കെ കൊണ്ടുവന്ന ഒരു ഗിറായിരുന്നു, അമറലോട് അമറലായിരുന്നു. ഇപ്പോൾ അമറൽ മാത്രമേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. എങ്ങനെയെങ്കിലും ഈ മാരണത്തിനെ അടിച്ച് പുറത്താക്കണം. ഇതാണിപ്പോൾ കോൺഗ്രസ്സുകാരിലെ സതീശ പക്ഷത്തിൻ്റെയൊക്കെ നീക്കം. അതിനുവേണ്ടി ഓലപ്പാമ്പാക്കി ഇരുത്തിക്കൊണ്ട് അണ്ടർഗ്രൗണ്ടിലൂടെ പണി കൊടുക്കുകയാണ്. ഒന്നും സുധാകരൻ അറിയുന്നില്ല. നാളെ രാവിലെ കെ പി സി സി ഓഫീസിൽ ചെല്ലുമ്പോൾ പിടിച്ച് പുറത്താക്കി ഗേറ്റ് അടയ്ക്കുമ്പോഴാണ് അറിയണത് ഞാനല്ല, പുതിയ K P C C president വന്നു കഴിഞ്ഞു അത്രേ. അതിനുവേണ്ടിയുള്ള ചർച്ചകളും അതിനുവേണ്ടിയുള്ള മാധ്യമ പ്രഖ്യാപനങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. ഇത്തവണ K P C C president സ്ഥാനം പ്രത്യേക സാഹചര്യം പരിഗണിച്ചുകൊണ്ട്, അതായത് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ക്രിസ്ത്യൻ വിഭാഗക്കാർ ഞങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു എന്ന കാരണത്താൽ ഫോട്ടോ കണ്ടാൽ പോലും കോൺഗ്രസ്സുകാർക്ക് തിരിച്ചറിയാൻ പറ്റാത്ത സണ്ണി ജോസഫിനെയോ അല്ലെങ്കിൽ ആന്റോ ആന്റണിയോ ആക്കാൻ പോവുകയാണ്. രണ്ടായാലും രാജു മുതലാളിയോടൊപ്പം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കാൻ പറ്റിയ ആള് തന്നെയാണ്. എന്തായാലും ചർച്ചകൾ പിരിമുറുകിയ സാഹചര്യത്തിൽ അടുത്ത രണ്ട് ദിവസം കോൺഗ്രസ് ക്യാമ്പുകളിൽ എന്ത് സംഭവിക്കാം എന്ത് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ വെഞ്ഞാറമൂട്ടിലെ അഫാന്റെ കേസ് പോലെയാണ്. ആരെയൊക്കെ മണ്ട ഇനിയിപ്പോ സുധാകരൻ ചിറ്റികലെടുത്ത് കൊണ്ടുവന്ന് അടിച്ച് കീറുമെന്നൊക്കെ കാണേണ്ടിയിരിക്കുന്നു. ഗിർ സുധാകരൻ അതിനുവേണ്ടി ഒരു കൂടം വാങ്ങി തയ്യാറായിരിക്കുകയാണ്. പുറത്താക്കുകയാണെങ്കിൽ അപ്പ തുടങ്ങും അടിയെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കണ്ണിക്കണ്ട കോൺഗ്രസ്സുകാരെ എല്ലാം ഞാൻ അഫാന്റെ ബാധ കയറി എന്ന നിലയ്ക്ക് അടിച്ച് ഇഞ്ച പരുവത്തിലാക്കുമെന്നുള്ള ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട്. കേരളത്തിലെ ജനാധിപത്യം കൂടിയ പാർട്ടിയാണ്. ജനാധിപത്യം കൂടിയതിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രസിഡന്റിനെ മാറ്റാൻ പോലും ശേഷിയില്ല. മാറ്റിക്കഴിഞ്ഞാൽ അവന്മാരെ ഊപ്പാട് വരുത്തു എന്നുള്ളതാണ് സുധാകരന്റെ പ്രഖ്യാപനം. എന്തായാലും കേരളത്തിന്റെ ക്രമസമാധാന പ്രശ്നം തകരാറിലാകുന്ന നിലയിലേക്ക് ഒരു പ്രസിഡന്റ് തീരുമാനം പോവുകയാണ്. ഒന്ന് ആലോചിക്കണം, ഒരു കെ പി സി സി പ്രസിഡന്റിനെ തീരുമാനിച്ച കേരളത്തിൽ അടിനാശം വെള്ളപ്പൊക്കം ഉണ്ടാവുന്ന അവസ്ഥ. കേരളം ഭരിക്കാൻ പോണ പാർട്ടി ഇങ്ങനെയുണ്ട്. ഇവരെയൊക്കെ ആരാധിച്ച് നടക്കുകയും ഇവരൊക്കെയാണ് റിയൽ ഹീറോസ് എന്നൊക്കെ വിചാരിക്കുന്ന കോൺഗ്രസ്സുകാരുടെ ഒരു മനോഭാവത്തെക്കുറിച്ച് ആലോചിച്ച് തലയിൽ കൈവയ്ക്കാനല്ലാതെ എന്ത് ചെയ്യാൻ കഴിയും?